Hello guys, it's me Faizan. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ Name place challenge നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈദൊക്കെ ആയതുകൊണ്ട് നമ്മുടെ മാമി ഇവളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇവളെ പിന്നെ പറയണ്ട, ഇത് നമ്മുടെ ഷെസ, എൻ്റെ അനിയത്തി. ആൻഡ് ഇതാണ് എൻ്റെ മാമയുടെ കുട്ടി റിംഷ, എൻ്റെ കസിനാണ്. ആൻഡ് നമുക്ക് ഇനി നേരെ ചലഞ്ചിലോട്ട് പോവാം. നമ്മൾ ലോട്ട് ഇട്ടിട്ടാണ് നമ്മുടെ അക്ഷരങ്ങളും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ആരാ ലോട്ട് ഇടുന്നത് നമുക്ക് തീരുമാനിക്കാം. ആരാ ഫസ്റ്റ് ഇടണേ?
അതിട്ടോ.
ഫസ്റ്റ് ഞാൻ തന്നെ ഇടാം. ആ, എന്തായാലും ലോട്ട് എടുക്കട്ടെ ഗൈസ്. ഓക്കെ, ഫസ്റ്റ് എൻ്റെ അടുത്ത് ഞാൻ ഒന്ന് വന്നതിനെ എടുത്തിട്ടുണ്ട്. ഉ ഉ ആണ്. ഓക്കെ
ഓക്കെ,
ഗൈസ്, നമ്മുടെ ചലഞ്ചിന്റെ റൂൾ എന്ന് പറയുന്നത് വൺ ടു ത്രീ. അതിൽ ത്രീ പറയുമ്പോഴാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ആൻഡ് ആരാണോ ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഇവിടെ ഹാൻഡ് വെക്കുന്നത് ഓലായിരിക്കും വിന്നർ. ആൻഡ് ബാക്കിയുള്ളവർക്ക് ആ ഹാൻഡ് വെച്ച ടൈമിൽ എഴുതാനും പറ്റത്തില്ല. ആൻഡ് ഇനി നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. Ready, one two three start. ഈ ഒരു സ്ഥലമൊക്കെ ഉണ്ടോ വെച്ചിട്ട് ഒന്നും മനസ്സിലാവണില്ല. ആകെ സാധനം മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
പേര്
ഊ വെച്ചിട്ട് ഇപ്പൊ ഏതാ സിനിമ? ഇനിയുണ്ട് മൂന്നെണ്ണം കിട്ടാൻ. എനിക്കൊക്കെ എത്ര എണ്ണം കിട്ടി?
ഒറ്റ ഇനിയുണ്ട് നാലെണ്ണം കിട്ടാൻ.
ഇവിടെ രണ്ടെണ്ണം കിട്ടി, ഇനി മൂന്നെണ്ണം കൂടെ കിട്ടാണ്ട്.
പേര്
ഊ വെച്ചിട്ട് പേരുണ്ടോ?
പേരുണ്ട്,
പേരല്ല.
പേര് മാത്രമുള്ള കിട്ടിയിട്ട് വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
പേരെന്താ? ഉം. ആലോചിച്ചിട്ട് കിട്ടണില്ല. ആകെതാ. ആ ഗൈസ്, ഒക്കെ കിട്ടി. ഇനി പേരും കൂടെ നമുക്ക് കിട്ടാനുള്ളൂ ഗൈസ്.
കനകൻബോർഡും സിനിമ.
അനക്ക്
സ്ഥലവും തിങ്ങും
ഉം. ഉം.
സിനിമ.
ഓ, ആ പേരും കൂടെ കിട്ടിയാ എന്റെ കഴിഞ്ഞു ഗൈസ്.
ഞാൻ പേരെഴുതിക്കണത് ഉഷ.
എൻ്റെ പേര് ഉമർ.
എന്റെ പേര് ഉണ്ണി. എല്ലാവർക്കും
ആ, അപ്പൊ എല്ലാരും പേര് എഴുതുകൊണ്ട് എല്ലാവർക്കും പത്ത് മാർക്ക് കിട്ടാം. ടോട്ടൽ എത്ര? അമ്പത് മാർക്ക് കേട്ടോ ഗൈസ്. അടുത്തത്
സ്ഥലം ഉത്തർപ്രദേശ്.
ഞാൻ ഉത്തരാഖണ്ഡ്.
ഞാൻ
അവയിൽ ഞങ്ങൾക്ക് രണ്ടാക്കും പത്ത്.
പത്ത്.
എഴുതാത്തവർക്ക് സീറോ, എഴുതിയാൽ തന്നെ മറ്റാൾ എഴുതിയേക്കാണെങ്കിൽ ഫൈവ്. അങ്ങനെയാണ് നമ്മുടെ മാർക്ക് ലിസ്റ്റ് വരുന്നത്. അടുത്തത്
സാധനം ഉപ്പ്.
ഉരുളി.
എഴുതിയിട്ടില്ല.
അതിന് ഞങ്ങൾ രണ്ടാക്കും പത്ത്.
ആനിമൽ ബേർഡ് ഞാൻ എഴുതിയിട്ടില്ല.
എൻ്റെ അനിമൽ ഉറുമ്പ്.
ഉറുമ്പ്.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാക്കും ഫൈവ് ആയിട്ടാണ് വരിക.
ഓർമ്മ കിട്ടില്ല.
കാരണം ഞങ്ങൾ രണ്ടാളും എഴുതിയോണ്ട് ഫൈവ്. അടുത്തത് സിനിമ.
ഞാൻ എഴുതിയിട്ടില്ല.
ഉസ്താദ് ഹോട്ടൽ.
എഴുതിയിട്ടില്ല.
പത്ത്. ഞാൻ ടോട്ടൽ എഴുതിയിട്ട് പറഞ്ഞുതരാം ഗൈസ്.
മുപ്പത് മാർക്കാണ്.
എനിക്ക് ടോട്ടൽ ഫോർട്ടി ഫൈവ് മാർക്സ് ആണ്.
പതിനഞ്ച്.
അടുത്ത അക്ഷരം നമുക്ക് സെലക്ട് ചെയ്യാം. അടുത്ത സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിംഷയാണ്. എൻ്റെ അടുത്തേക്ക് തന്നു നിൽക്കണ എടുത്ത് നോക്കേ.
റ.
റ.
റായാണ്.
റായാണ്. ഓക്കെ, റാ അറിയില്ലേ?
നോക്കട്ടെ.
അപ്പോൾ റായാണ് നമ്മുടെ അക്ഷരം. And ready, one two three start. Guys, റാ വെച്ചിട്ടൊക്കെ സ്ഥലമുണ്ടോ? ഇപ്പൊ മനസ്സിലാവണില്ല.
ആനിമൽ ബേർഡ് ഇപ്പൊ കിട്ടും. എന്തോ കിട്ടാൻ
റാ വെച്ചിട്ട് അനിമലോ എന്ത്? ഈ ആകെ പേര് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനിയുണ്ട് നാലെണ്ണം കിട്ടാന്. അയ്യോ, നല്ല നല്ല അക്ഷരം എടുത്തൂടെ? ഇതെന്ത്?
എന്താ അത് കിട്ടാത്തത്?
റാ വെച്ചിട്ട് സിനിമ ഏതാ? ആ,
കിട്ടിയോ? കിട്ടിയോ?
നമുക്ക് ഈ റായല്ലേ റേ അങ്ങനെ കേൾക്കാൻ പറ്റൂലേ?
ആ, ആനിമൽ ബേർഡ്.
ബേർഡ് ബേർഡ് ഏതാ ഗൈസ്? നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ് ഇതിൻ്റെ ആൻസർ.
ഈ റാന്നുള്ളത്
റോന്നൊക്കെ ആക്കാൻ പറ്റൂലേ?
ഒരു ഇറങ്ങി.
അയ്യോ ഗൈസ്, ഇനി എനിക്ക് രണ്ടെണ്ണം കിട്ടാണ്ട്.
ഇക്കും രണ്ടെണ്ണാണ്.
പേര് കിട്ടി, സാധനം കിട്ടി, സിനിമ കിട്ടി. ഇനി ബേർഡ്സും സ്ഥലം കൂടെ കിട്ടാനുള്ളൂ.
ഇക്ക് പേര്, സ്ഥലം, സാധനം.
എനിക്കോ
അനക്കോ?
ഇക്ക് സ്ഥലം
കിട്ടിയത് കേട്ടോ ഞാൻ പറഞ്ഞേ.
പേര് മാത്രമുള്ള കിട്ടി.
അല്ല, ആ കിട്ടി. പോയി ഗൈസ്, കയ്യിൽ നിന്ന് പോയി.
ഞാൻ പറയട്ടെ.
ആ പറഞ്ഞു പറ.
റഷീദ് പേര്.
പേര് റഹ്മത്ത്.
റാണി.
പത്താണ് ഗൈസ് മൂന്നാൾക്കും. ഓക്കെ, സ്ഥലം
സ്ഥലം എന്താ? റഷ്യ.
സ്ഥലം കിട്ടിയിട്ടില്ല, സീറോ പോയിന്റ്സ്.
അനക്കോ?
എഴുതിയിട്ടില്ല.
ഓക്കെ. സാധനം റവ.
റസ്ക്
റംബുട്ടാൻ.
ഒക്കെ പത്ത്.
Okay. Animal bird rat.
Rhino.
Rat.
അയ്യോ പത്ത്. രണ്ടുപേർക്ക് അഞ്ച്.
Rabbit. റാബിറ്റ് ചെയ്താൽ മതിയായിരുന്നു, ഞാൻ പിന്നെ കൺഫ്യൂഷൻ. Cinema runway.
Remo.
ജോ.
എഴുതിയിട്ടില്ല.
പത്ത് ഗൈസ്. ഞാൻ ടോട്ടൽ ചെയ്തിട്ട് പറഞ്ഞുതരാം.
Forty five.
Forty.
Twenty five.
Okay.
അടുത്തതായിട്ട് ലോട്ട് ഇടാൻ പോകുന്നത് എൻ്റെ സ്വന്തം അനിയത്തി ഷെസയാണ് ഗൈസ്.
ഷെസയാണ്. നെക്സ്റ്റ് റൗണ്ട്.
എടുത്തോ, ലോട്ട് എടുത്തോ.
നല്ല എടുക്കട്ടോ.
എല്ലാവരും എടുത്തൊക്കെ ഓരോന്ന് വരുന്നുണ്ട്, പക്ഷെ അതൊന്നും ആരും എടുക്കാത്തതാ.
മാ.
മാ.
മായോ. ഓക്കെ.
അപ്പോ ത്രീ ടു വൺ സ്റ്റാർട്ട്.
ഏതെന്ത് എങ്ങനെ ഇപ്പം ഇത് ഞാൻ നല്ലത് വേണ്ട.
ഗായ്സ്, ഇതിൽ കുറേ ഉണ്ട്, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട് ഓരോന്നായിട്ട്. ആ, മാ സിമ്പിളാണ്.
സിനിമ വെച്ചിട്ട്.
സാധനം ഉം.
അതാ.
മീന.
പേര് മുഹമ്മദ്.
എഴുതിയിട്ടില്ല.
ഏക്ക് പത്ത്.
പേരോ?
സ്ഥലം പറ.
സ്ഥലം മഞ്ചേരി.
മഞ്ചേരി.
അഞ്ച്. ഇഷ്, സാധനം
എഴുതിയിട്ടില്ല.
സാധനം മരം.
സാധനം മുളക്.
മാല.
ഓ പത്ത്.
എൻ്റെ വേഗം കഴിഞ്ഞു. എന്നിട്ട് എന്താ
പറ.
ആനിമൽ ബേർഡ് മാന്.
ഞാൻ എഴുതിയിട്ടില്ല.
മയിൽ.
ഇനി സിനിമ മണിച്ചിത്രത്താഴ്.
മാസ്. ജാ.
ഓക്കെ.
ഒരു സിനിമ ഞാൻ
പത്ത് പത്ത്
പത്തും
ടോട്ടൽ ചെയ്യട്ടെ.
ഇരുപത് മുപ്പത് നാൽപ്പത് ഫോർട്ടി ഫൈവ്.
പത്തും.
Thirty five.
നേരത്തെ കിട്ടിയ മാർക്കനെ.
ട്വന്റി.
ഓക്കെ.
ഇനി എന്തായാലും അടുത്ത ലോട്ട് ഞാനാണ് എടുക്കാൻ പോകുന്നത്.
നെക്സ്റ്റ് റൗണ്ട്.
ഓക്കെ,
ഓക്കെ, നല്ല എടുക്കട്ടോ.
നോക്കട്ടെ.
ഹാ ഹാ.
ഹ ഹ. Okay, and three two one start.
എന്താണ് ആ സ്ഥലത്തിന്റെ പേര്? അയ്യോ, ഇതെന്താ?
സ്ഥല ഇതിനെ കുറിച്ചിട്ട് കുറെ ഉണ്ടോന്നു ഗൈസ് സഹായിച്ചിട്ട് ഒക്കെ പെട്ടെന്ന് ഇട്ടുണ്ട്. നേരത്തെ പോലെ ആവോന്ന് അറിയില്ല, പെട്ടെന്ന് പറഞ്ഞിട്ട്.
അനക്ക് കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട്.
അപ്പൊ എഴുതാ ആലോചിച്ചിട്ട്.
ഏ ഇത് വേണം. ഇത് ഇജ്ജ് ഇജ്ജ് നേരത്തെ അങ്ങോട്ട് നോക്കിയിരുന്നിട്ടല്ലേ? ആ വേണം.
ഗൈസ്, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. എനിക്ക് സാധനവും സിനിമയും കിട്ടാനുള്ളത്.
സിനിമനെ കിട്ടാനുള്ളൂ.
പ്രോയളേസ്
ഹൾക്ക് എഴുതാൻ പറ്റുമോ? ഹൾക്ക്,
ഹൾക്ക്.
ഹൾക്കിന്റെ ടോയ്
നല്ലൊരു ഐഡിയ ആണ്.
സാധനം ഇതാ.
ആ വെച്ചിട്ട് സിനിമ ഏതാ?
സിനിമ.
ടോയ്.
ആ അതേ ചിരുന്നവിടെ.
ഈ സിനിമ മാത്രം.
ഹാ സിനിമ ഉണ്ടോമ്മ? ഏ ഇപ്പത്തെ
തുടക്കം.
പുളക്കോ എന്താണ്?
ആ
അപ്പം അടിച്ചു. പറയട്ടെ, ഹന.
പേര് ഹസ്നത്ത്.
ആസിയ.
ഹിമാചൽ പ്രദേശ്.
ഹൈദരാബാദ്.
ഹരിയാന.
ആകെ പത്ത്.
അതാ ഞാൻ പേര് പറഞ്ഞു.
അടുത്ത സാധനം
ഇനി സാധനം
സാധനം ഹൾക്ക് ടോയ്.
ഹൈക്കിങ്. ഓക്കെ, അടുത്ത പറ.
ഇനി animal bird hen.
ഞാന് ഹംസം.
ഞാനോ? Humming bird.
Okay, cinema
Okay, cinema honeybee.
കിട്ടിയില്ല.
കിട്ടിയില്ലല്ലോ.
ഞാൻ ടോട്ടലി എവിടെ ഗൈസ്?
ഹണിബി കാണിച്ചു. അത് ഞാൻ ഒന്നിനും മാർക്ക്
ഓക്കെ,
എനിക്ക് പേരിന് പത്തിട്ട് കൊണ്ട് അത് ഞാൻ കൂട്ടുന്നു.
കിട്ടില്ല.
കൂട്ടിയോ?
ഏ അമ്പത് അമ്പത്
ഫോർട്ടി.
ഫുൾ മാർക്ക്.
നാപ്പത് ഇക്ക് ഫുൾ.
അത് അടുത്ത ലോട്ട് ഫിനിഷാണ് എടുക്കുന്നത്. ഓക്കെ,
എടുക്കണേ.
മതി. എന്ത് കൊറേല്ലേ.
ഈ
ഇ
കിട്ടിപ്പോയി, പേര് കിട്ടിപ്പോയി, പേര് കിട്ടിപ്പോയി, പേര് കിട്ടിപ്പോയി.
ഇ ആണ്. എന്തായാലും നമുക്ക് എഴുതാം. മേരിദൻ.
അത് അവിടെ എന്തായിരുന്നു?
ഒന്ന്.
പിന്നെ
ആ സ്ഥലം സ്ഥലം
എന്താണ് സമയം?
തേനൊക്കെ ഉണ്ടോ?
പിന്നെ പിന്നെ നല്ല എന്ത് ആലോചിച്ച് ചിന്തിക്കും.
പിന്നെ ഒറ്റന്നുള്ളൂ.
അതൊന്നും അറിയില്ല, ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞപ്പോ
ഇമ്മ ഞാൻ എഴുതാം.
അപ്പൊ എനിക്കിനി സാധനം കൂടെ കിട്ടാനുള്ളൂ.
അതോ ഇല്ലട്ടോ, ഞാൻ പോയ സമയത്ത് ഇത് എഴുതിക്കല കിട്ടൂല.
ആ ആറ് ആറ്.
അയ്യോ, ഒന്നും കൂടെ കിട്ടിയാ മതി.
ഇപ്പൊ സാധനം ഞാൻ എഴുതാം.
ഞാൻ അപ്പോഴും അമ്പതടിക്കും. അറിയില്ല കേട്ടോ.
ഏ.
ഏടി
പേര് ഇഷൽ.
ഇസ്മായിൽ.
ഇൻഷ.
പത്ത്.
അതാ ഞാൻ സ്ഥലം എഴുതാൻ മറന്നു.
ആ പിന്നെന്താ
അടിച്ചിക്കണത്?
ഓള് കംപ്ലീറ്റ് ആയിട്ട് വരും. അതിന്റെ മുമ്പ് ഒന്നാണ്ട് അടിച്ചു. സ്ഥലം എഴുതിയിട്ടില്ല ഓള്. ഇനി എന്തായാലും ഒന്നുകൂടെ ആലോചിച്ചിട്ട് എല്ലാരും ആലോചിക്കട്ടെ. കൈ എന്തായാലും ഉള്ളത് അടിച്ചിട്ട്
ആ സ്ഥലം
കഴിഞ്ഞുകൂടെ.
എന്റെ കയ്യിൽ ഞാൻ അടിച്ചേ. നീ ഞാനാണേ. സ്ഥലല്ലേ ഇസ്രായേൽ.
സ്ഥലം ഇടുക്കി.
ജോ
ലാൻഡ്.
ഓക്കെ.
ഓക്കെ, പത്തിട്ടോ, എല്ലാരും പത്തിട്ടോ. ഇനി സാധനം ഇല.
ഇരുമ്പ്.
ഇല്ല.
ഓ പത്ത്.
എന്തൊരു സാധനമാണ്.
അഞ്ഞൂറ്
മുപ്പത്തഞ്ച്.
ഫോർട്ടി.
തേർട്ടി.
ഏ അടുത്തത് എവിടെ?
ഈച്ച.
ഈച്ച.
അപ്പൊ എന്താ ഒന്ന്?
ഫൈവ്.
ആ ഇനി സിനിമ ഈച്ച.
ഞാൻ ഈച്ചയാണ്.
ഈച്ച കൊട്ടാരം.
നല്ല എടുക്കിട്ടോ. ഇത് മാറ്റിയത് പറ്റൂല.
ഇതേതാ?
അത് കഴിഞ്ഞ പ്രാവശ്യം.
അത് നാ ഏ അടുത്ത അക്ഷരം ഞായാണ്. ഞാ. Okay,
Okay,
ready, one two three start.
എഴുതാൻ പറ്റും.
ആ ഞാൻ വെച്ചിട്ട് പേരൊക്കെ ഉണ്ടോ? ആ സ്ഥലം അതൊന്നും കിട്ടുന്നില്ല ഞാൻ വെച്ചിട്ട് ഗൈസ്.
കിട്ടണില്ല.
ആ ഞാൻ വെച്ചിട്ട് സ്ഥലം കിട്ടി. നിമിഷം കാണുമ്പോ തന്നെ രണ്ട് ഈച്ച ശരിയല്ലോ.
ഇല്ലട്ടോ, ഞാൻ ഈ ചിന്റെ ഇത് കഴിഞ്ഞതാണ്. ഒന്ന് കിട്ടിയാ ഞാൻ അത് എഴുതി.
ഓക്കെ, അനിമല് ഞാൻ വെച്ചിട്ട് ആന കിട്ടിയോ? ഞാൻ വെച്ചിട്ട് തിരിച്ചെഴുതിയ പോലെ.
നക്ക.
സിനിമയിൽ എനിക്ക് അനിമൽ ബേർഡും സിനിമയും കൂടെ കിട്ടിയാൽ മതി ഗൈസ്.
ഒരു മിനിറ്റ്, ഇത് എഴുതിയാ ചിലപ്പോ അറിയില്ല. ഇത് എഴുതാൻ പറ്റുമോ?
ഒന്നും കിട്ടില്ല.
ആ പറ്റും.
ഞാൻ വെച്ചിട്ട് അനിമൽ എന്തെങ്കിലും ബേർഡ്സ് സാധനമൊക്കെ കിട്ടി.
നമുക്ക് സാധനം കിട്ടുമോ? ഇംഗ്ലീഷ് എഴുതാൻ പറ്റൂലേ?
ഹാ അല്ലല്ലോ.
ഞാൻ വെച്ചിട്ട് ഇപ്പൊ എന്താ അനിമലുള്ളത്? ആ ഞാൻ വെച്ചിട്ട് സിനിമയൊക്കെ ഉണ്ടല്ലോ. യാ യാ മുയദ്ദീൻ കിട്ടണില്ലല്ലോ. അയ്യോ
ആ സിനിമ കിട്ടിയല്ലോ. പക്ഷെ എനിക്കാകെ അനിമൽ ബേർഡ് അതുണ്ടോ?
എന്താ?
ഉണ്ടോ? വെച്ച് കിട്ടാത്ത
ആ എന്താ? ഓ എന്തോ കണ്ടു ഓർമ്മയുണ്ട്, പക്ഷെ സിനിമ കിട്ടുന്നില്ലല്ലോ.
നാണൻ എഴുതാൻ പറ്റും. നാണൻ.
കഴിഞ്ഞോ? അതാണ് ഈ അടിക്കണേ. കഴിഞ്ഞേ. ഞാൻ പറ.
നജ.
നാസിം.
നെയ്ല.
നെയില എന്റെ ഫ്രണ്ടില്ലേ? North America.
Nedumpally.
Nail polish.
നഗിൾസ്.
എന്താ നെഗൽസ് എഴുതിക്കോ.
എന്താ ഞാൻ എഴുതിക്കണത്? അതൊന്നും നാരങ്ങ.
ആ
അടുത്ത അനിമല്
നായ.
മായ.
പട്ടി.
കിട്ടിയില്ലല്ലോ. നെയ്മർ.
ഒന്നും എഴുതിയിട്ടില്ല.
ഇല്ല.
അപ്പൊ മുപ്പത്തഞ്ച്.
നാപ്പത്തഞ്ച് മാർക്ക്.
ഇരുപത്.
നമ്മളിത് ടോട്ടൽ ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റും സെക്കൻഡും നമുക്ക് തീരുമാനിക്കാം. പറഞ്ഞു.
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി നാൽപ്പത്.
അഞ്ച്.
ഞാന്
അപ്പൊ അപ്പൊ നമ്മുടെ ഫസ്റ്റ് കരസ്ഥമാക്കിയിരിക്കുന്നത് റിൻഷയാണ്, സെക്കൻഡ് ഇക്കാണ്, തേർഡ് ഷെസക്കാണ്. അടുത്ത ഗെയിമില് ഇത് ഫസ്റ്റ് അടിക്കും. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ challenge video. And first റിൻഷക്കാണ്, second ഇക്ക്, തേർഡ് ഷെസക്കാണ്. ആൻഡ് ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യാ.
ഷെയർ ചെയ്യുക, ആൻഡ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ ഓക്കെ, ബൈ.